വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പടക്കം മുന്നിൽ കണ്ട് വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലേക്ക് പ്രസംഗിക്കുന്നതിനുള്ള സൗണ്ട് സിസ്റ്റം കൈമാറി. I N C വളണ്ടിയേഴ്സ് വണ്ടൂർ വാട്സാപ്പ് കൂട്ടായ്മ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ പൂലാട്ട് ഫിറോസിൽ നിന്നും M L A A P Anilkumar sound system ഏറ്റുവാങ്ങി.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റി, മണ്ഡല കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജ്ജസ്വലത, അതിനൊരു ഉണർവ് നൽകാൻ ഇവിടെ നമ്മൾ I N C വാട്സപ്പ് കൂട്ടായ്മ, I N C Wandoor വാട്സപ്പ് കൂട്ടായ്മ ഇന്ന് ഇതുപോലെ ഒരു മൈക്ക്, അതുപോലെ ക്യാബിനും ഒരു മൈക്ക് സെറ്റ് നമുക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് നൽകുന്നു എന്നുള്ളത് അഭിമാനകരമായ, സന്തോഷകരമായ കാര്യമാണ്. I N C വാട്സപ്പ് കൂട്ടായ്മയുടെ ഓരോ പ്രവർത്തകരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് ഏറ്റവും ഉപകാരപ്രദമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും സന്തോഷകരമായ സന്ദർഭമാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എല്ലാ നാല് മണിക്ക് നിങ്ങൾ ഇരിക്കാൻ തുടങ്ങിയതാണ്. ഞാനിവിടെ വരാമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ മൈക്ക് ഏറ്റുവാങ്ങാൻ വരാൻ ചോദിച്ചപ്പോൾ ഞാൻ നമ്മുടെ ഓരോ പഞ്ചായത്ത് മണ്ഡലം കൺവെൻഷൻ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
പഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡിൽ നിന്നുള്ള മുന്നൂറോളം പ്രവർത്തകരെ ഉൾപ്പെടുത്തിയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ച് കൂട്ടായ്മ രൂപീകരിച്ചത്. ചികിത്സാ സഹായങ്ങളടക്കമുള്ള കാര്യങ്ങളാണ് കൂട്ടായ്മ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് അല്പം വ്യത്യസ്തമായി സൗണ്ട് സിസ്റ്റം വാങ്ങിയത്.
വണ്ടൂർ I N C വളണ്ടിയേഴ്സ് എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഒരു കാര്യം ആവശ്യപ്പെടുകയും സൗണ്ട് സിസ്റ്റം വേണമെന്ന കാര്യമായിരുന്നു അത്. I N C admin അത് വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചുകൊണ്ട് അത് ഏറ്റെടുക്കുകയും I N C വാളണ്ടിയേഴ്സിൻ്റെ നേതൃത്വത്തിൽ വളരെ സന്തോഷകരമായി ഒരു സൗണ്ട് സിസ്റ്റം വാങ്ങുകയും അതിന് സ്പീച്ച് സ്റ്റാൻഡും വാങ്ങുകയും മണ്ഡലം കമ്മിറ്റിക്ക് കൈമാറുകയും ചെയ്തു. ബഹുമാനപ്പെട്ട വണ്ടൂർ മ- വണ്ടൂർ അസംബ്ലി മണ്ഡലം എം എൽ എ എ പി അനിൽകുമാറാണത് ഉദ്ഘാടനം ചെയ്തത്. അത് കൈമാറിയത് ബഹുമാനപ്പെട്ട വണ്ടൂർ വണ്ടൂർ മണ്ഡലം സെക്രട്ടറി ഇ ഇ പി ഫിറ ഏ, പൂലാട്ട് ഫിറോസ് ആണ് കൈമാറിയിട്ടുള്ളത്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ തുടങ്ങിയവർ പങ്കെടുത്തു. മൻസൂർ കാപ്പിൽ, C Jaisal, Babu Kappil, C P Siraj, Krishnakumar, Salman Pothangodan, P Naseer, Siddique Pattikkadan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.